ഹലോ ശ്രുതി, കേൾക്കുന്നുണ്ടോ?
നന്നായിട്ട് ചെണ്ടമേളം എന്ന് പറയുന്നതിനെക്കാട്ടിലും ആരവത്തില് അരുണിന്റെ ഒച്ച എന്റെ ചെവി കൂടെ തുളച്ചു കയറി.
എങ്ങനെയുണ്ട്? ആ,
ഒന്നാമത്തെ പോയിന്റ്.
എനിക്ക് വയ്യ. ഓക്കെ, അടുത്ത്.
പിന്നെ ഞാനും അരുണും വൈബാണെന്ന് പറയുമ്പം ഇവിടെ ഉള്ളവർ വിചാരിക്കുന്നത് എന്നെ സഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇനി നിന്നെയുമോ എന്ന്.
ആ,
അത് രണ്ടാമത്തെ പോയിന്റ്.
അടുത്ത്. ആ,
യെസ്, മൂന്നാമത് ഞങ്ങൾ ഏറെക്കുറെ ഭൂരിപക്ഷവും ഇപ്പം കഴിച്ചു കഴിഞ്ഞു. അവിയലും പരിപ്പും പപ്പടവും എല്ലാം കൂട്ടി.
കഴി- കഴിച്ചു കഴിഞ്ഞോ?
ആൻഡ് അടിപൊളിയായിരുന്നു. യെസ്, രണ്ടു കൂട്ടം പായസം ഉണ്ടായിരുന്നു. പിന്നെ നബിദി നബിദിനവും കൂടെ ആയതുകൊണ്ട് ചിക്കൻ കറിയും മീൻ വറുത്തതും ഉണ്ടായിരുന്നു.
ആ, അമ്മേ, എന്താ ഇത്, എനിക്ക് വയ്യ, കൊതിപ്പിക്കുവാണല്ലേ?
ഹൈലൈറ്റ്. എന്റെ പൊന്നുമോനെ, എന്റെ ചെവി രണ്ടിനും ഡൈപ്പർ അടിച്ചു പോകും.
ശ്ശെ.
യെസ്, അപ്പൊ അത് അതാ ആ നോക്കൂ, ഞങ്ങള് ഇപ്പോഴും സദ്യ അവിടെ നടക്കുന്നുണ്ടെങ്കിലും സദ്യ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നമ്മൾ പെര നിറഞ്ഞു നിൽക്കുകയാണ് ഞങ്ങൾ മൊത്തത്തില്.
ഒന്ന് മാറ്റി പിടിച്ചോളൂ. ശരി, അടിപൊളി.
യെസ്, ഞങ്ങളൊരു പെര നിറഞ്ഞ കുടുംബമായി.
എനിക്ക് മനസ്സിലായി, അതങ്ങനെ ആവണല്ലോ. കുറച്ച് മുന്നേ ന- ഞാൻ ലൈവില് കുറച്ച് പേരെന്നെ വിളിച്ചിട്ട്, ലിസണേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അരുൺ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്, പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ പോവും, അവിടെ എത്തും. ചിലർ ചോദിക്കുന്നു, അരുണെ എവിടെയാണ് ഖരാമയിൽ ഈ സ്ഥലം? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ വിളിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞു. ആ ആൾക്കാരൊക്കെ അവിടെ എത്തിയോ ആവോ ഒന്ന് ചോദിച്ചു നോക്കിയേ.
യെസ്, നമ്മുടെ കുറച്ച് ലിസണേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ മനോഹർജി ഒക്കെ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു കഴിക്കുകയാണെന്ന് തോന്നുന്നു. ആ ഇല്ല ഇല്ല ഇല്ല, കഴിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ആണല്ലേ?
കണ്ടോ, മനോഹർജിയും സകുടുംബമാണ് വന്നിരിക്കുന്നത്.
അവിടെ ഉണ്ടോ? എവിടെയാണ് എവിടെയാണ് കാണിക്കൂ, പ്രിയപ്പെട്ട എല്ലാരെയും കാണിക്കൂ, ഞാനത് കാണട്ടെ.
യെസ്, ലുക്ക്, നമ്മുടെ നമ്മുടെ കരാട്ടെ കിഡ്സ് ഉണ്ട്, കരാട്ടെ കിഡ്സ് ഉണ്ട് അവിടെ.
യെസ്, ഞാനിത് കൈ കാണിച്ചു, കണ്ടു കണ്ടു കണ്ടു, അടിപൊളി.
അവര് എല്ലാരും ഉണ്ട്, വൈഫ് ഉണ്ട്.
നമ്മളെ പ്രിയപ്പെട്ട ആ മയൂഖ്, മാളവിക എല്ലാരും ഉണ്ടല്ലോ അല്ലേ?
യെസ്, അവര് എല്ലാരും കൂടെ.
മയൂഖ്, മാളവിക, ആ എനിക്ക് വയ്യ.
യെസ്, മയൂഖും മാളവിക എല്ലാരും ഉണ്ട്.
അവരൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മുഖങ്ങളും ശ- എന്താ പേരുകളുമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് പേര്, നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് പേര് അവിടെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്.
അതെ
കൈഫ് എത്തിയോ അവിടെ?
അതെ,
കൈഫ് എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് അങ്ങോട്ട് വന്നേക്കുന്നത്. കൈഫ് എത്തിയോ?
കൈസ് എത്തിയിട്ടില്ല. സൈനുദ്ദീക്ക് സൈനുദ്ദീനിക്ക ഉണ്ടായിരുന്നു. ആ എത്തിയാ?
സൈനുദ്ദീനിക്ക എത്തിയോ?
ആ സൈനുദ്ദീനിക്ക ഉണ്ടായിരുന്നു. ആ അതാ അതാ ഇവിടെ ഉണ്ട്.
ആ,
ഒന്ന് കാണിച്ചു കൊടുക്കൂ അരുണിന്.
എവിടെ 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 കണ്ടില്ല കണ്ടില്ല. ആ യെസ്, കണ്ടു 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 കണ്ടു.
അരുണിനെ രണ്ട് പ്രാവശ്യം അന്വേഷിച്ചു.
യെസ്, കാരണം എല്ലാ, ഞാൻ ഒരാളുടെ പേര് മാത്രം വിളിച്ച് ചോദിക്കുന്നതല്ല, എല്ലാവരുടെ പേരും ഏ, പെട്ടെന്ന് എന്റെ ചെവിയിലേക്ക് അല്ല എന്റെ മനസ്സിലേക്ക് വരുന്ന മുറയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്.
യെസ്, സൈനുദ്ദീക്ക എത്തിയിട്ടുണ്ട്.
എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പൊന്നോണാശംസകൾ നേരുന്നു കേട്ടോ.
യെസ്, അഷ്റഫ് അഷ്റഫിക്ക വന്നിട്ടുണ്ട്. അഷ്റഫിക്ക വന്നിട്ടുണ്ട്.
എവിടെ അഷ്റഫിക്ക?
അഷ്റഫിക്ക ഈ ഗ്യാങ്ങിലുണ്ടോ കഴിക്കാൻ പോയ ഗ്യാങ്ങിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആണോ? ശരി. അപ്പൊ ശ്രു- ആണല്ലേ, അടിപൊളി.
Lots of people. Yes yes, അതെ അതെ അതെ, സത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ശ്രുതി, സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അവിടെ അല്ലേ? സദ്യയുടെ വിഷ്വൽസ് കാണിക്കാൻ വല്ല വകുപ്പും ഉണ്ടോ?
ആ അത് നമുക്ക് വേണമെങ്കിൽ വകുപ്പുണ്ടാക്കാം ഇല്ലേ?
ആ, ഒന്ന് വകുപ്പുണ്ടാക്കിയാൽ കുറച്ചുപേരെ കൊതിപ്പിക്കാമായിരുന്നു, എന്നെ ഉൾപ്പെടെ.
ആ യെസ്, അതെ തീർച്ചയായിട്ടും.
യെസ്, ആ
അരുൺ സദ്യയുടെ വിഷ്വൽസ് പോയി കണ്ടിട്ട് വരൂ. ഞാൻ ഇവിടെ തന്നെ നിൽപ്പുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും യെസ്, അരുൺ കണ്ടോളൂ, കാഴ്ചകളെല്ലാം കണ്ടോളൂ.
അവിടെ നിന്നോ, അവിടെ നിന്നോ, ഞാൻ കാണാം ഞാൻ കാണാം, നമുക്ക് സംസാരിച്ചുകൊണ്ട് കാണാം.
വളരെ മനോഹരം. യെസ്, ലിസണേഴ്സ് എല്ലാവരും വിളിക്കുന്നുണ്ടോ?
ശ്രുതിക്ക് കേൾക്കാമല്ലോ.
എങ്ങനെയുണ്ട് എല്ലാവരുടെയും ഓണം ഒക്കെ? ഖത്തറിൽ നിന്നുള്ളവരെല്ലാം വിളിച്ചായിരുന്നോ?
എല്ലാ പേരും വേറെ വൈബ്, അതെ വേറെ വൈബാണ് ശ്രുതി എല്ലാ പേരും.
സൗദി?
നമ്മൾ ഇന്നലെ വടംവലി നടത്തിയെങ്കിൽ ഇന്ന് രസകരമായിട്ട് ഞാൻ എന്റെ ഉറിയടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉറിയടി
ഞങ്ങളിവിടെ ഉറിയടി തുടങ്ങിയിട്ടില്ല. അവിടെ വെർച്വൽ ആണെങ്കിൽ ഇവിടെ അല്ലാതെ തുടങ്ങണം.
ആണോ?
ഞങ്ങൾക്ക് ഇനി സുന്ദരിക്ക് പൊട്ടുതൊടലുണ്ട്.
അടിപൊളി.
സുന്ദരിക്ക് പൊട്ടുതൊടാൻ ഇതാ ആദ്യമേ റെഡി നിൽക്കുകയാണ്, ഭാര്യനെ ബാക്ക് സീറ്റിൽ ഇരുത്തിയിട്ട്.
ആരാണ്?
പേരെന്തായിരുന്നു? ആ ബോബൻ.
നമ്മൾ സദ്യ കാണിച്ചോണ്ടിരിക്കുവാണ് അല്ലേ?
എന്റെ അമ്മാവന്റെ പേരാ ബോബൻ. യാ യെസ്, That is the truth.
ആഹാ, അടിപൊളി. സ- ശ്രുതിയാണോ സുന്ദരിയായിട്ട് വരാൻ പോകുന്നേ?
Tight competition ആയിരുന്നു.
വേണ്ട മോളെ, അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ.
പിന്നെ ഞാൻ അതെ അത് കഴിഞ്ഞപ്പോ
ഞാൻ സദ്യയുടെ സദ്യ ഒന്ന് കണ്ടോട്ടെ. സദ്യയുടെ സദ്യവട്ടങ്ങൾ സദ്യവട്ടങ്ങൾ എവിടെയാണ്?
അതെ ആ
സദ്യവട്ടങ്ങളൊക്കെ എന്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ മാഞ്ഞു പോയി സദ്യ.
ആ ഞങ്ങൾക്ക് ഇവിടെ കാണ
അപ്പോ കാണാവോ?
അല്ല ഞങ്ങൾക്ക് കാണാൻ വയ്യ, ക്യാമറ ആ ബൈക്ക് പോയി.
ആ, ആ ഞാൻ കണ്ടു, ഞാൻ കാണുന്നു, ഞാൻ കാണുന്നുണ്ട്. ആ തിരക്കുകൾക്കിടയിൽ കൂടെ നമ്മുടെ ക്യാമറ സഞ്ചരിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ചിന്തിക്കുന്നത് എന്താ ഇവിടെ നടക്കുന്നത്? ഓടിപ്പോവുക, സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് ഒന്ന് പോവുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലൊക്കെ ലൈവായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഖരാമയിലെ എസ് എൻ ജി ഹാളിൽ നിങ്ങൾക്കായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുള്ള നബിദിന പ്രോഗ്രാമും അതുപോലെ തന്നെ തിരുവോണ സദ്യയും തിരുവോണ പ്രോഗ്രാമും ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രുതിയും നമ്മുടെ ഹിഷാനയും നമ്മുടെ കീർത്തിയൊക്കെ ആയിട്ട് അവിടെ അടിച്ചു പൊളിക്കുകയാണ്. ഹിഷാനൊക്കെ കഴിക്കാൻ പോയോ?
യെസ്, ഇഷാന കഴിക്കാൻ പോയി, കീർത്തി തിരിച്ചു പോയി.
ശ്രുതി കാണുന്നില്ല.
ന്യൂസിന്റെ ടൈം ആയല്ലോ, അത് കാരണം കീർത്തി തിരിച്ചു പോയി.
ആണോ? ടൈമായി.
ഇപ്പോൾ അങ്കത്തട്ട് വീണ്ടും എനിക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ്.
ശരി, അവിടുത്തെ വിശേഷങ്ങൾ പറയൂ. ആ പറയൂ, വിശേഷങ്ങൾ പറയൂ. ശ്രുതി പറയൂ, എനിക്ക് കേൾക്കട്ടെ. ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അത് ഗ്യാപ്പ് തരണ്ടടേ, ഇതെന്തത് ഇത്? ആ ഇവിടെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ കുറേ നേരമായിട്ട് നമുക്ക് പാട്ട് പാടലായിരുന്നു.
ശരി,
ഇതാ നമ്മുടെ ഗായകരെല്ലാം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഒന്ന് തിരിച്ചു കാണിച്ചു കൊടുക്കൂ. കണ്ടോ ഈ ഇരിക്കുന്ന നമ്മുടെ ഫ്രണ്ടിൽ. ഇതാ Hi hi Hi.
ആണോ? Okay, hello hello hello, hi hi hi.
അത് സുന്ദരിക്ക് പൊട്ട് പാടാനിരിക്കുന്നതാ.
എനിക്ക് വയ്യ. എൽ ആരാണ്?
സുന്ദരിക്ക് പൊട്ട് പാടാനിരിക്കുന്ന ബോബനങ്ങൾ കണ്ടോ?
ഓ, ഇത് ഫസ്റ്റ് പ്രൈസും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞാ ഇരിക്കുന്നേ.
ഹായ്. അതാണ് മെയിൻ ഗായകൻ ഷാജി ചേട്ടൻ. ഷാജി ചേട്ടനാണ് ഇവിടുത്തെ മെയിൻ.
ഷായി ചേട്ടാ, ഹലോ ഹലോ, യെസ് ഹായ്.
കരാമല ഗുണ്ട എന്നാണ് അറിയപ്പെടുന്നത്.
എനിക്ക് വയ്യ, പാവ ആ മുഖം കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു അത് പറയാൻ വേണ്ടിയിട്ട്.
യാ, അതാ ഈ പാവം പോലെ ഇരിക്കുന്നവരെയാണ് നമ്മൾ പേടിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ ആ കണ്ടോ, സമ്മതിക്കരുത്.
അയ്യോ ശ്രുതി, ആ ഒരു വൈബാ അല്ലേ? ഭയങ്കര ഇ- ഇങ്ങനെ കാണുമ്പോ ഒരു വലിയ സന്തോഷം. അപ്പൊ ഡയറക്റ്റ് ആണെങ്കിൽ എനിക്കറിയാം ശ്രുതിയൊക്കെ ആ ഒരു വലിയ ഹൈപ്പിലാണോ നിൽക്കുന്നത്, എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
എനിക്കറിയാം നല്ല അസൂയ ഉണ്ടെന്ന്.
ഇല്ല, അസൂയൊന്നുമില്ല, അസൂയൊന്നുമില്ല എനിക്ക്.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. യെസ്, കുരുത്തക്കേട് കാണിച്ച സ്റ്റുഡിയോ ഡ്യൂട്ടി ഇടും, അതങ്ങനെയാ.
അങ്ങനെ അസൂയപ്പെടുന്നവനല്ല ഈ അരുൺ. അതാണ് എനിക്ക് വയ്യ.
യെസ്, എന്തായാലും അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ അടുത്തത് ഗെയിംസിലേക്കൊക്കെ കടക്കുകയാണ്.
ആണല്ലേ?
സുന്ദരിക്ക് പൊട്ടുതൊടൽ, സൂചിയിൽ നൂല് കോർക്കൽ, അങ്ങനത്തെ ഗെയിംസിലേക്കൊക്കെ കടക്കുകയാണ്.
ആ ആ അതോടൊപ്പം
യെസ്, ഗെയിംസിൽ നമുക്ക് ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർക്ക് റീമയുടെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എല്ലാം ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്.
ആ ഓ അതൊക്കെ റെഡിയാണോ? ഗിഫ്റ്റ് ഹാമ്പറൊക്കെ റെഡിയാണല്ലോ, എന്ന് കാണിച്ചേ. യെസ്, ശ്രീമയുടെ ഗിഫ്റ്റ് ഹാമ്പറൊക്കെ അവിടെ ദേ കാത്തിരിക്കുകയാണ്.
യെസ്, കൊടുക്കാൻ കൊടുക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല, ഞാൻ വീട്ടിൽ കൊണ്ടുപോയാലെന്ന് ആലോചിക്കണം രസല്ലേ.
ആഹാ,
പക്ഷെ എന്ത് ചെയ്യാനാ, ചെയർമാൻ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇനി സ്റ്റുഡിയോ കയറേണ്ടത്, അതുകൊണ്ട് ഞാൻ കൊടുക്കും. യെസ്, അപ്പൊ അങ്ങനെ നമ്മള് രണ്ട് കൂട്ടം
നമ്മുടെ സദ്യ രണ്ടു കൂട്ടം പായസമായിരുന്നോ? ഏതൊക്കെയാണ്?
കടല പായസവും ഒന്ന് ഒന്ന് ഏതായിരുന്നു പാലട, പാലട പായസവും.
പാലട. ഞാൻ കടല പായസം കഴിച്ചു കേട്ടോ ഇന്ന്.
ഞാൻ പായസം കഴിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ആ, പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഞാൻ പായസം കഴിച്ചില്ല, പായസം കഴിച്ച ഓർമ്മ.
ചിക്കൻ, മീൻ, എനിക്ക് വയ്യ എന്തൊക്കെയാണെന്നില്ലേ. ആ ഓ നമ്മുടെ നമ്മുടെ അത്തപ്പൂക്കളം.
ഇതിപ്പോ നിങ്ങളെല്ലാരും കേൾക്കൂ, ഞാൻ ഇവിടെ എന്തോരം കാര്യങ്ങൾ പറഞ്ഞു, എത്ര തവണ ആ സദ്യ തന്നെ കുടുങ്ങി കിടക്കുക. ഇപ്പൊ മനസ്സിലായില്ലേ അരുണിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം? ആ നെഞ്ചത്ത് വെച്ചിരിക്കുന്ന ആനയെ പോലെ തന്നെ
തീർച്ചയായും അത് തന്നെ കറക്റ്റ് ആണ്. അതൊരു സന്തോഷമാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കാന്ന് പറയുന്നത്.
ഇടക്കിടക്ക് പട്ട കഴിച്ചോണ്ടേയിരിക്കണം. അതാ അതന്നെ.
അതാണ്
അപ്പൊ ഇവിടെ എല്ലാവരും
നമുക്ക് ആഹാരം കഴിഞ്ഞിട്ട് എന്തുള്ളൂ.
എല്ലാരും ഉണ്ടല്ലോ അവിടെ.
അതെ അതെ, യെസ്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. റിയാസിക്ക ആ,
റിയാസൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് തകർത്തിരിക്കുക അവിടെ.
അതല്ല, ഉറക്കമില്ലാതെ ചീഞ്ഞളിഞ്ഞിരിക്കുകയാണെന്ന് കണ്ണ്, അതുകൊണ്ടാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് പോലും.
ഓ എനിക്ക് വയ്യ. അടിപൊളി. അപ്പൊ എന്തായാലും ശ്രുതി, ആ, രസകരമായിട്ട് മുന്നേക്ക് പോട്ടെ. നമുക്ക് പറ്റുമെങ്കിൽ ഇനി ലൈവ് വരാം.
യെസ് യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ ലിസണേഴ്സിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു തിരുവോണാശംസകൾ.
അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട്. അതെ
ആ, ഇതുപോലെ കരാമ ഭാഗത്തിരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെ വരൂ, ഗെയിമിലൊക്കെ പങ്കെടുക്കാം, കളറാക്കാം.
തീർച്ചയായിട്ടും. അതെ അതെ.
അതെ, ഞങ്ങൾ ഈ ഓണപരിപാടിയിലേക്ക് വീണ്ടും ആ, കടക്കട്ടെ. എല്ലാവരും അ- ഇതാ ഒരാൾ കണ്ടോ സീറ്റിന്റെ അറ്റത്തെത്തി, പാടിയിട്ട് വേണം ഡ്യൂട്ടിക്ക് പോവാൻ.
എവിടെ എവിടെ എവിടെ?
കണ്ടോ, ആ, പാടി കഴിഞ്ഞിട്ട് വേണം ഡ്യൂട്ടിക്ക് പോവാൻ.
എനിക്ക് വയ്യ. നടക്കട്ടെ.
അതെ, അപ്പൊ ഞങ്ങളിവിടെ വീണ്ടും ഞങ്ങളുടെ കലാപരിപാടിയിലേക്ക് തന്നെ കടക്കട്ടെ കേട്ടോ അരുൺ.
അതെ, ഗെയിം നടക്കട്ടെ. അതെ അതെ അതെ.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണാശംസകൾ, അതുപോലെ തന്നെ നബിദിനാശംസകളും.
ഓക്കെ, അപ്പൊ ടേക്ക് കെയർ. പൊന്നോണാശംസകൾ.
Thank you.
okay, അപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് ലൈവ്.